വേണ്ടേ, ഉണ്ണിക്കുട്ടൻ ശ്യാംചേട്ടൻ്റെ കടയിൽ മീൻ മേടിക്കാൻ പോയേക്കാ. ടോണിയുടെ എബിൻ ചേട്ടയുടെയും കൂട്ടത്തിൽ. ഇന്നിവൻ പറ്റിച്ച പണി എന്നാക്കിയാന്നറിയണം. ഞങ്ങൾ ബ്രദേഴ്സ് ഹോട്ടലിൽ ദോശ തിന്നാൻ പോയി, ഞാനും ഉണ്ണിക്കുട്ടനും. അപ്പോഴത്തേക്കും ടോണി എബിനും നമ്മുടെ രണ്ടാനിക്കലിൽ ഇറച്ചി മേടിക്കാൻ പോയേക്കുമായിരുന്നു. ഇവന് ദോശ മേടിച്ചു കൊടുക്കണമെന്ന് Saranya പറഞ്ഞേക്കുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ദോശ കഴിക്കാൻ പോയി. ഞങ്ങൾ കഴിച്ചു തുടങ്ങി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവന്മാർ രണ്ടുപേരും വന്നു. അങ്ങനെ ഞങ്ങൾ അമ്മ പൊറോട്ടയും തിന്ന്, ഞാനും ഉണ്ണിയും ദോശയും തിന്ന്, ചായയൊക്കെ കുടിച്ച് ഉഴുന്നുവടയൊക്കെ തിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ടോണിയും ഉണ്ണിയും ആദ്യം പുറത്തിറങ്ങി. ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് കഴിച്ചത്, ഇവനെ പിടിച്ചോണ്ട് നടന്ന കാരണം. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇവനെ കാണുന്നില്ല. ഇവൻ എന്നെ ഹോട്ടലിൽ വെച്ച് മൂത്രം ഒഴിച്ചായിരുന്നു. ഞാൻ പിന്നെ ഇവൻ്റെ മുള്ളിയെ നിക്കറെടുത്ത് തുടച്ച് പല പ്രാവശ്യം പോയി പിഴിഞ്ഞ്, വാഷ് ബേസിൽ പോയി പിഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് ഇവനെ തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് കൊടുത്തു. എന്നിട്ട് തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവനെ കാണുന്നില്ല. ഇവനെ ടോണിയെ കാണുന്നില്ല. കാരണം അവൻ നിക്കറില്ലല്ലോ. ടോണി ഇവനെ കൊണ്ട് നേരെ അടുത്തുള്ള തുണിക്കടയിലേക്ക് പോയതാണ് നിക്കർ മേടിക്കാൻ. അവിടെ ആ ഒരു പുതിയ നിക്കറൊക്കെ മേടിച്ചിട്ട്, അപ്പോൾ കൊള്ളാൻ വിലയൊക്കെ കുറവായിരുന്നു, 40 രൂപ ഉണ്ടായിരുന്നുള്ളൂ. നല്ല നിക്കറായിരുന്നു, പുറത്തൊക്കെ ഇടാൻ കൊള്ളും. അതുകൊണ്ട് അത് കൂട്ടി രണ്ടെണ്ണം മേടിച്ച്, പിന്നെ വീട്ടിലിടാൻ വേണ്ടി നേറ്റി നിക്കർ ഒരു നാലഞ്ചെണ്ണം മേടിച്ച്, എനിക്ക് 2 മുണ്ട് മേടിച്ച് 100 രൂപയുടെ. ടോണീനാണ് കുറേ കാലം കൂടി 2 മുണ്ട് മേടിച്ച്. അങ്ങനെ ആകെ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ ചെറുക്കൻ ആ റൂമിനകത്ത് കയറി അപ്പിയിട്ട് വെച്ച്. അവൻ അതിലെ മുഴുവൻ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അവൻ അവിടെ കൊണ്ട് അപ്പിയിട്ട് വെച്ചു. ആ 2 ചേച്ചിമാരായിരുന്നു കടയിൽ. എന്തോ യോഗത്തിന് അവരൊന്നും പറഞ്ഞില്ല. മാത്രമല്ല അവർ നല്ല സഹകരണമായിരുന്നു. അവർ പേപ്പർ എടുത്ത് തന്നു. ഞാനത് മുഴുവൻ അപ്പിയൊക്കെ കോരി പേപ്പറിലിട്ട് അവർ അതൊക്കെ ആ പേപ്പറിടാനും വേസ്റ്റ് തുണി ഇടാനും ഒക്കെ ആയിട്ടുള്ള കൂട് വേറെ എടുത്ത് തന്ന്. ഇവന് വേറെ പുതിയ ഡ്രസ്സ് കൊടുത്തു. ഇവന് കഴിയിക്കാണ്ട് ബാത്റൂമിൽ കൊണ്ടുപോയി. ഞാനും ടോണിയും കൂടെ കൂടി കഴിച്ച്. അങ്ങനെ ഇവനെ കൊണ്ട് വേണ്ട വീണ്ടും ഇപ്പോൾ ശ്യാംചേട്ടൻ്റെ കടയിൽ മീൻ മേടിക്കാൻ വന്നേക്കുവാണ്. അയ്യോ ഒന്ന് പറയണ്ട, ഇവൻ ഇന്ന് നമ്മളെ ചുറ്റിച്ച ചുറ്റ്. ഉണ്ണിക്കുട്ടൻ്റെ പരാക്രമങ്ങൾ. എന്ത് നിഷ്കളങ്കനായിട്ടാ നിൽക്കണമെന്നൊക്കെ ഇവൻ ഇന്ന് ഒപ്പിച്ച പണി.